ഹലോ ഹലോ ബ്രോ, കേക്കാമോ? ഹലോ ആ ബ്രോ കേക്കാം.
ഹലോ, കേக்குതാ?
ഇതാണ് ലീഡറാണ്?
ലീഡർ ഇല്ല, ലീഡർ ഇല്ല, ഇവിടുത്തെ ലീഡർ.
ആ ഓക്കെ ഓക്കെ.
എന്താടാ?
ആ ബ്രോ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അപ്പൊ നിങ്ങള് എന്താണ് ഇപ്പം മറ്റേ അന്നത്തെ സിറ്റുവേഷന്റെ കണ്ടിന്യൂഷൻ ആണോ? നമ്മള് പോകുന്ന പോലെ സംസാരിച്ചിട്ട് പോയാ?
அப்படி கூட எடுத்துக்கலாம் ப்ரோ. Because ആൾക്കാർ வந்து ചോദിച്ചു ബ്രോ, നിങ്ങളുടെ ആൾക്കാർ സ്പീഡ് തോന്നുന്നു എനിക്ക്.
അങ്ങനെയാണെങ്കിൽ ബ്രോ
സ്പീഡ് வந்து ചോദിച്ചു, பொன்னன் எடுத்து ചോദിച്ചു, இந்த மாதிரி நீங்க சுச்சுவேஷன் எடுக்கல, ஏன் எடுக்கல அப்படின்னு ചോദിച്ചു. പിന്നെ பொன்னன் நீ பொன்னன்ட்ட திருப்பிச்சு வேற வேற கேங் மெம்பர் வந்து ചോദിച്ചു, நீ ஏது கேங்னு ചോദിച്ചப்ப ஏகேம்னு பொன்னன் பறஞ்ச ആ സമയத்துல வந்துட்டு ஐஐயா தீட்ட கேங் നിങ്ങളുടെ സൈഡില് നേத்து എസ്റ്റർഡേ പറഞ്ഞു.
ആര് പറഞ്ഞു?
അല്ല, അങ്ങനെ പറഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അല്ലല്ല, എസ്റ്റർഡേ ഇത് ടുഡേ வந்துட்டு நம்மள சைடுல ட்ரிகர் ஆயிருக்கு சுச்சுவேஷன்.
ഇല്ലണ്ണാ, അന്ന് റേഡിയോ ചോദിച്ചാ
യെസ്റ്റർഡേ
எஸ்டர்டே எனக்கு யாருன்னு அறியத்தில்ல.
ഇന്നലെ പൊന്നന്റെ അടുത്ത് ആരേലും വന്നിട്ട് AKM ഗ്യാങ്ങിനെ പേര് ചോദിച്ച സമയത്ത് AKM എന്ന് പറഞ്ഞപ്പോ ആരേലും തീട്ട ഗ്യാങ് എന്നല്ലോ പറഞ്ഞ?
ഞാനെപ്പോ
സ്പീഡ് സ്പീഡ്
കള്ളണ്ണാ. ഇല്ലണ്ണാ, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആരോട്ട് മിണ്ടിട്ട് പോലും ഇല്ല.
എങ്ങനെ സ്പീഡ് അവന്മാരായിട്ട് സംസാരിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ഇല്ല ബ്രോ, കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് നിങ്ങൾക്ക്
ഇത് അമ്പി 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 മൊത്തം അമ്പി അണ്ണാ.
ഇല്ല ഇല്ല, ഞാൻ സംസാരിച്ചോളാം. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും സിറ്റുവേഷൻ എടുക്കാനല്ലേ നിൽക്കുന്നത്. ഓക്കെ, നമുക്കിത് വാറായിട്ട് അങ്ങ് അടിച്ചു തീർക്കാം ബ്രോ. നമുക്ക് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് കൊണ്ട് കൊടുക്കാൻ താല്പര്യമില്ല. നമുക്ക് വാറായിട്ട് അടിച്ചു തീർക്കാം. Okay Okay
okay bro. வார் இருங்க, வார் வந்துட்டு ஒரு 11:30க்கு விളിக்கிறீங்களா?
11:30
അല്ല, അപ്പൊ നമ്മൾ വാറ് വിളിക്കണമെന്നാണോ? നിങ്ങൾക്കല്ലേ നമ്മൾ അടിക്കണ്ടേ?
சரி ஓகே, நாங்கள் 11:30க்கு விളിக்கிறோம் வாரு.
ഓക്കെ ഓക്കെ, ശരി ബ്രോ.
Okay bro.
Saravana ഭവനിലൊക്കെ വെയിറ്ററിനെ പിടിച്ച് ഗ്യാങ് ലീഡറാക്കി ഇങ്ങനെ ഇരിക്കും.
അണ്ണാ, ഇത് ഞാനാണെന്ന് ആരാ പറഞ്ഞ അവരെ കൂട്ടത്തിൽ?
Leader leader quarter quarter quarter.
ഞാൻ ആരടുത്താ സംസാരിച്ചതെന്ന് പറഞ്ഞേ?
പൊന്നൻ പൊന്നൻ.
പൊന്നന്റെ അടുത്ത് എന്തോ
അണ്ണാ, ഇന്നലെ നിക്കുമായിട്ട് സംസാരിച്ചു. ഇത് പൊന്നനാണോ? ആ നിക്കാണ് സംസാരിച്ചത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്തൊക്കെയാ പറയുന്നേ?
അല്ല, ആരോ സംസാരിച്ച്, അവൻ ആരോടെ സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് നിങ്ങൾ അതിന്റെ ഇടയിൽ കയറി സംസാരിച്ചെന്നാണ് പറയുന്നത്.
എന്തൊക്കെയാടാ
ഈ വണ്ടി
ഇറങ്ങിയിട്ടുണ്ട്.
അടിക്ക് പാല, അത് കത്തും പാല.
എവിടാണ് മാർക്ക് ചെയ്ത്? അവിടെ
ഇനി എത്തൂല.
കുഴപ്പമൊന്നുമില്ല.
വരട്ടെ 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 വരട്ടെ.
വരുവാണെങ്കിൽ ഞാൻ പറയാം.
അതെ, ഇപ്പോഴും ബാക്കിൽ രണ്ട് വണ്ടിയുണ്ട്. അവന്മാര് ബാക്കിൽ രണ്ട് വണ്ടിയുണ്ട്.
പ്ലാൻ
കേട്ടാ, ഒരു വണ്ടി ദേ ഇവിടെ കുത്തി നിർത്തിയിട്ടിരിക്കുകയോ, മനസ്സിലായാ? മറ്റേ വണ്ടി ഇവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കണേ.
അതിന് ഞാൻ മാത്രമേ നോക്കണുള്ളൂ. നിങ്ങൾ ഫ്രണ്ട് നോക്കി.
ബാക്കിൽ ഒരു വണ്ടിയേ ഉള്ളേ, പറയുവാണേ. ബാക്കിൽ ഒരു വണ്ടി, ഫ്രണ്ടിൽ അഞ്ച് വണ്ടിയുള്ള.
അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വണ്ടി എവിടെ പോയടാ?
ഫ്രണ്ടിലോട്ട് പോയടാ. അവൻ അവിടെ കിടന്ന് കറങ്ങുന്ന. അവൻ ഫ്രണ്ടിലോട്ട് വന്നു. അവൻ ഇവിടെ വന്നു. ഫ്രണ്ടിലോട്ട് അവന്റെ മറ്റവൻ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ റോട്ടില്.
അവിടെ
എല്ലാരും വണ്ടിക്കകത്തുള്ളൂ. ഒരുത്തൻ ഒറ്റയ്ക്ക് മാറി.
ഇവിടെ എത്തിയേ.
ഓൾറെഡി ടയർ പൊട്ടിയിരിക്കുകയാണ് വണ്ടി.
ഒരാളും കൂടെ വാ, റെഡി ആയിക്കോ.
എവിടെ?
ദാ ദാ അവന്മാര് റെഡി.
എടാ ഇറ്റാച്ചി ഇറ്റാച്ചി വാടാ.
വരും.
അവന്മാര് റെഡിയാണ്, അവന്മാര് പുഷ് ചെയ്യണേ, പുഷ് ചെയ്യണേ.
വരാൻ തുടങ്ങുവാണേ. ഒരു വണ്ടി വന്നു കേറി വരുന്നേ. ബാക്കിലോ വരുന്നല്ലോ.
എടാ ഞാൻ ഇവിടെ മാറിട്ടാ, എനിക്ക് ഇവിടെ നിന്ന് അടിക്കാൻ.
ഈ സൈഡിൽ കറങ്ങുന്ന, ഈ സൈഡിൽ കറങ്ങുന്ന, ഇറങ്ങിയടി. ഈ സൈഡ് വന്ന്, ഈ സൈഡ് വരും, ഈ സൈഡ് വരും.
ഒന്ന് വണ്ടി
അടിക്കില്ലടാ എനിക്ക്.
ഇവിടെ നിർത്തുവാണ്. ഇവിടെ നിർത്തി, എന്റെ മാർക്കിൽ നിർത്തുവാണ്. എന്റെ മാർക്ക് നിർത്തി ഇറങ്ങി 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 ഇറങ്ങി. എന്റെ മാർക്ക് ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
എടാ കവർ കവറിട്ടടി.
രണ്ടുപേര് മൂന്നുപേര് ഇറങ്ങി. അവരുടെ വണ്ടി മറിഞ്ഞ് കിടക്കുന്ന അവിടെ തന്നെ.
എടാ
ഇവിടെ വരുന്നു, മേളിൽ വരുന്നു, മേളിൽ കയറുവാ അവര്, മേളിൽ കയറുവാണ്, മേളിൽ കയറുവാണ് അവന്മാര്.
എല്ലാരും ഇറങ്ങി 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 ഇറങ്ങി.
ഒരുമിച്ചടിക്കണം, ഒരുമിച്ചടിക്കണം.
ചെയ്യണ്ടാ, ഫിറ്റ് ചെയ്യണ്ടാ. എടാ വണ്ടി നോക്കല്ലേ, ഫ്രണ്ടി വരുന്നവരടി,
വരുന്നവരടി, ഫ്രണ്ടി വരുന്നവരടി.
അടിക്കടാ, കേറി അടിക്കടാ, കേറി അടിക്കടാ. വണ്ടി.
ഞാൻ കൊള്ളിക്കണല്ലേ, എന്നെ കൊള്ളിക്കണം. എടാ എല്ലാരും പുഷാണ്, എല്ലാരും പുഷാണ്, ഇറങ്ങി അടിക്ക്. ചുറ്റി വരുന്നു, ചുറ്റി വരുന്നു, ബാക്ക് ഇറങ്ങുന്നേ.
റൈറ്റ് ഇറങ്ങ, റൈറ്റ് ഇറങ്ങ.
പണിയല്ലോടാ. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വണ്ണണ്ണാ എടുത്ത് കളിക്കവനെ. എടാ ഇത്ര ഉള്ളടാ.
പണ്ണവന്മാരാ, പണ്ണവന്മാരാ.
ആകെ രണ്ടുപേരെന്താ ഡൗൺ ആയത് കേട്ടാ. ഇതാണ് എന്റെ ഒക്കെ കോണ തമിഴ് കൂതികള്.
ഇടിയടാ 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 അവനെ വെടിവെക്കല്ലേ.
ഇടിച്ചൊല്ലു ഇടിച്ചൊല്ലു ഇടിച്ചൊല്ലു. സ്നൈപ്പ് ഇടിയടാ, സ്നൈപ്പ് ഇടിയടാ. അത്ര ഉള്ളടാ. പാണ്ടി അടി അവന്റെ മറ്റേടത്തടിച്ച് അവന്റെ പാണ്ടി അടി. മെമ്പേഴ്സുകളെ മാറ്റടാ, മെമ്പേഴ്സുകളെ മാറ്റി, മെമ്പേഴ്സുകളെ മാറ്റി മെമ്പേഴ്സുകളെ. ഇത് എന്ത് സീനാടാ ഞാൻ ചത്തപ്പോ ഉള്ളത് മായിര്. അതെന്ത് സീനായിരുന്നത് ഞാൻ ചത്തപ്പോ ഉള്ള സീന്. അപ്പുറത്തുനിന്നൊരു പട വന്ന് പണി എല്ലാത്തിനെയും കൂടെ എടുത്തിട്ട്. മെമ്പേഴ്സുകൾ ഏറട്ടെ.
ഉന്നാൽ മുടിയാത് തമ്പി. അവജ പണ്ണില്ലോടാ, എടുത്തിട്ട് കളിച്ചല്ലോടാ.
പണ്ണി പണ്ണി
കോണയുടെ പകുതി പോലും ഇല്ലല്ലോടാ പാണ്ടികൾക്ക്.
സത്യം കേട്ടോ, സത്യം.
ഇനി അമ്മരെ കാണുമ്പോ അത് പറഞ്ഞത് ഉന്നാൽ മുടിയാത് തമ്പി. എടാ ഞാനേ എന്നെ രണ്ടുപേരും ഒന്ന് പുഷ് ചെയ്ത് ഡൗൺ ആക്കി. അത് കഴിഞ്ഞൊരു സീൻ ഉണ്ടായിരുന്നു മലയെന്ന് എല്ലാത്തിനും എടുത്തിട്ട് പണ്ണുന്നത്.
പ്ലെയിൻ ഡാമേജ്ഡാ, അതുകൊണ്ടാണ് കേറാൻ പറ്റാഞ്ഞത്.
ഞാൻ ലൈവ് ഇടുന്ന ദിവസം മൊത്തം ഇതാണല്ലോടാ എന്റെ അവസ്ഥ, ഊമ്പലോട് ഊമ്പൽ.
Hello hello bro.
Hello hello bro പറ.
hello ആ ബ്രോ, ഈ കല്ലു എന്ന്
പറഞ്ഞ കുട്ടി അറിയാവോ?
ആരോട് ചോദിക്കൂനി?
ആരോട് ചോദിക്കൂടാ?
സത്യം, ഇത്രയും വെറുത്തിട്ട് ഇത്രയും വെറുത്താണത്തില്ല അവന്മാരൊക്കെ.
അവന്മാർക്ക് പൊട്ടണമെങ്കിൽ പാണ്ടി പാണ്ടി തന്നെ ലൈവിൽ പറഞ്ഞാൽ മതി. പാണ്ടി ലൈവിൽ പാണ്ടി എന്ന് പറഞ്ഞാൽ മതി. ലൈവ് പാണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് പൊട്ടണം,
അത്രേ ഉള്ളൂ. പാണ്ടികൾക്കൊന്നും മുടിയാതെ.
കൂടെ ഉണ്ടല്ലോ മറ്റേ പൊന്നനൊക്കെ വന്നിട്ട് we are ready to fight എന്ന്.
പൊന്നന്റെ അണ്ടി.
We are ready to fight.
വലിയ വലിയ തമിഴ്നാട്ടിലെ വലിയ പാണ്ടികളാ.
എവിടെ എവിടെ എവിടെ?
എടാ ഞാനും ഞാൻ സത്യമായിട്ട് ഇമാരുടെ കോൺഫിഡൻസ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു. അണ്ണാ സരക്കണ്ണ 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 റാവുത്തർ ശശി മറ്റേ പോപ്കോൺ പിടിച്ചിരിക്കാട്ടാ കളി കാണാൻ. ഊമ്പി റാവുത്തർ ശശി അടിക്കണോ അടിയോ അടിക്കണോ?
മറ്റേ ഡയലോഗ് അടിക്കാൻ കാത്തിരിക്കാ.
ഓ റാവുത്തർ ശശി പോപ്കോൺ വറുത്തത് വെറുതെ അല്ലോടാ.
റാവുത്തർ ശശി ഊമ്പി.
ബുള്ളറ്റ് കിടിലോടാ കിടിലോടാ ഡബ്ല്യു.
അയ്യോ ബുള്ളറ്റ് ഉണ്ടല്ലോ അണ്ണാ. അല്ല അയ്യോ, നിങ്ങൾ ഫൈറ്റ് എടുക്കുന്ന സമയേ ബുള്ളറ്റ് എലി വെച്ചിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ, എന്താണ് ഇവന്മാരുടെ വണ്ടി ഉണ്ടല്ലോ ഭയങ്കര ഓപ്പി.
അല്ല അല്ല, ഇവന്മാർ റിപ്ലൈ തരണ, ഇവന്മാർ റിപ്ലൈ തരണ, ഇവന്മാർ റിപ്ലൈ തരണം.
തമിഴിൽ എന്തൊക്കെ വെച്ചേക്കുന്നു?
അത് ചിപ്പിലണ്ടി കുപ്പിലണ്ടി അച്ഛന്റെ വണ്ടി എത്രേ ഉള്ളൂ.
malayalm ത്തിൽ തന്നെ കൊണ്ടുവരാം.
ഇവന്റെ വണ്ടി എന്തിനാണ്, എന്തിനാ ഹാൻഡിലിംഗ് ഇതിന്റെ?
അണ്ണാ ആൾക്ക് സ്ഥലം മാറിപ്പോയേട്ടാ, മറ്റേ അവിടെ കളിച്ചാ മതി, ഇവിടെ കളിക്കാൻ.
അണ്ണാ ഗെറ്റ് ബെറ്റർ, ഗെറ്റ് ബെറ്റർ.
എന്നെ മ്യൂട്ട് അടിച്ചടാ.
അണ്ണാ നമ്മളാകെ എത്ര, മൂന്നോ നാല് പേരെന്തോ ഉള്ളായിരുന്നു ആകെ ഡൗൺ ആയത്. മൂന്ന് പേരോ നാല് പേര്.
അത്രയുള്ളൂ.
All down അല്ലെ, ഞാൻ നീ എന്റെ കൂടെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോ ആളിനെ കണ്ടില്ല.
അവന്റെ ജീജി ഉപ്പിലിട്ട് വെക്കാൻ പറടാ.
Jeps bro, thank you for the 200. വേറെ ഒരെണ്ണം മിസ്സായില്ലടാ.
ഇനി മതിടാ, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, നിർത്ത് നിർത്ത് നിർത്ത്.
ഞാൻ നിർത്തി, ഞാൻ
പറയാനുള്ള നമുക്ക്.
DC Gaming, thank you for the 7.99. Thank you bro, thank you so much.
ലൈവിൽ പറയണം പോലെയാളികളോ
Balan കറവേറ്റ Vashu, thank you for the 7.29. Thank you guys, thank you all, thanks all, thanks all. ശവന്മാരെ മുതുക്കിലൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ ഒന്ന് കണക്കായിരുന്നല്ലോടെ.
അവന്മാരെ അടുത്തുണ്ട്, കണ്ടിട്ട് വരാമേ.
ഞാൻ രണ്ട്
തൈര് ഇവിടെ, തൈര് ഇവിടെ, തൈര് ഇവിടെ, തൈര് ഇവിടെ.
വേറൊന്നും പറഞ്ഞില്ല.
ഇതല്ലേ? എടാ, എവിടാ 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 ആള് മാറി?
എംജിയുടെ ബാക്ക്.
ആയിരുന്നു ആയിരുന്നു.
ഞാൻ കൊറേ ഡിങ് കൊടുത്തായിരുന്നു, പക്ഷെ last രണ്ടെണ്ണം, ലാസ്റ്റ്
MG
എനിക്കൊരു പിക്ക് പിക്കെടുത്ത് വീണണ്ണാ.
ഞാനും പിക്ക് എടുത്താണ്.
അല്ല, എനിക്ക് ഒരു പിക്കും പിന്നെ ലാസ്റ്റ് മറ്റേ അവനെ കാലടിച്ച് ചത്തു അവൻ. രണ്ട് പിക്ക്
പക്ഷെ കറക്റ്റ് കോളായിരുന്നു കിട്ടിയ, ബാക്കി വന്നെന്ന്. പക്ഷെ എന്നെ ബാക്കി അടിച്ചപ്പോഴത്തേക്ക്.
ഒരു
വണ്ടി.